ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് guys. Basil Joseph handshake യൂണിവേഴ്സിനെ പറ്റിയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. മലയാളത്തിൽ ബേസിൽ ജോസഫ് തുടങ്ങി വെച്ച ഒരു കൈകൊടുക്കൽ യൂണിവേഴ്സാണ് Basil Joseph handshake universe. നിരവധി താരങ്ങൾ, മമ്മൂട്ടി അടക്കമുള്ള നിരവധി താരങ്ങളാണ് ഈ ഒരു യൂണിവേഴ്സിൽ ഇപ്പോൾ ഉള്ളത്. വരും ദിവസങ്ങളിൽ ഒരുപാട് പേര് ഈ യൂണിവേഴ്സിലോട്ട് കടന്നു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് എന്താണെങ്കിലും ഈ യൂണിവേഴ്സിനെ പറ്റി അറിയാത്തവർക്ക് ഒന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എല്ലാം തുടങ്ങിയത് ഇവിടുന്നാണ് ഗൈസ്. ഏതൊരു സിനിമയുടെ പൂജ, എന്തോ ഒരു പൂജയുടെ സമയത്ത് tovino മറ്റിങ്ങനെ കൈ കൊടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് മറ്റേ പുള്ളിക്കാരൻ മറ്റേ ആരതിയുമായിട്ട് അങ്ങ് പോകും. ആരതി എന്നല്ലേ എന്ന് പറയുന്ന പേര്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മുടെ ബേസിൽ ടൊവിനോയെ നോക്കി കളിയാക്കി ചിരിക്കുന്നു. tovino ചമ്മി നാറും. ഇവിടുന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. Okay, karma is a boomerang എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിൻ്റെ ഒരു ഘോഷയാത്രയാണ് നമ്മൾ പിന്നെ കണ്ടത്. അന്ന് ചിരിച്ച ബേസിലിന് പണി കിട്ടി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ ഏതോ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് സ്റ്റേജിൽ പൃഥ്വിരാജും അതുപോലെ തന്നെ ബേസിൽ ജോസഫും നിൽക്കുകയാണ് ഗൈസ്. അന്നേരം സംഭവിച്ച എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു. ഇവിടെ അയാൾ കൈ നീട്ടിയതാ കേട്ടോ. ലവൻ വന്നിട്ട് പൃഥ്വിരാജിന് കൈ കൊടുത്തിട്ടെങ്കിൽ പോയി. ബേസിലിന്റെ ആ സമയത്ത് മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാം. വാടാ കുട്ടാ. ആ വളിച്ച ചിരിയുണ്ട്, വളിച്ച ചിരിയുണ്ട്. നോക്കിക്കോടെ നോക്കിക്കോടെ. Super super. അങ്ങനെ ബേസിൽ അവിടെ നാണം കെട്ട്. നാലാട നുമ്പി വെച്ച് കൈ നീട്ടിയിട്ട് കൈ കൊടുക്കാതെ ബേസിൽ അവിടെ നാണം കെട്ട് ഗൈസ്. ഒന്നുകൂടെ കാണിച്ചു തരാവേ, നോക്കിക്കോ നോക്കിക്കോ. കണ്ടാ കൈ കൊടുത്ത് കണ്ട കണ്ട സ്ലോ മോഷനിൽ കാണിക്കാം. വട കുട്ട വട വട കൈ കൊടുത്ത് കൈ കണ്ട കൈ കൊടുത്ത് കിട്ടിയില്ല. ഇതാണ് ഈ സാധനം കേറി കത്തി വൈറലായി. വൈറലെന്ന് പറഞ്ഞാൽ ഒന്നാം തരം വൈറല്. ഇതിൻ്റെ അടിയിൽ tovino തോമസ് കമന്റ് ഇട്ടു, അന്നത്തെ പ്രതികാരം. ആദ്യത്തെ കമന്റ് രണ്ട് സ്മൈലി മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന സാധനമായിരുന്നു ഗൈസ് ആദ്യത്തെ കമന്റ്. അതിൻ്റെ അടിയിൽ ബേസിലിന്റെ കമന്റ് വന്നു, നീ പക പോകുകയാണല്ലേടാ എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിൽ പിന്നെയും ടൊവിനോയുടെ കമന്റ് വന്നു, karma is a beach bro. Karma ഒരു ബീച്ചാണെന്നാണ് അവിടെ tovino പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്തിട്ടാലും തിരിച്ചു വരും. കറക്റ്റാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞ് ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ബേസലിന്റെ ശാപമാണെന്ന് തോന്നുന്നു, ചറപറ നാണം കെടലുകളായിരുന്നു. ഈ കൈ കൊടുക്കാൻ ആരൊക്കെ കൈ നീട്ടിയാലും അവരെല്ലാം നാണം കെടുന്ന അവസ്ഥയിലോട്ട് നമ്മുടെ മോളിവുഡ് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടുത്തിര സുരാജ് വെഞ്ഞാറം കാണിച്ചു തരാം, കണ്ടോളൂ. നമ്മുടെ ഗ്രേസ് ആന്റണി അവിടുന്ന് ഒരു മൂലയിൽ നിന്ന് ഇങ്ങനെ കൈ കൊടുത്ത് കൈ കൊടുത്ത് കൈ കൊടുത്ത് ഇങ്ങനെ വരുവാണ് കേട്ടോ. ഇപ്പൊ നോക്കിക്കോ, ഇപ്പൊ സുരാജ് ശരി ശരി ഓക്കെ ബൈ, നൈസായിട്ട് കൈ കൊടുക്കാൻ വന്നതാണ് നാണം കെട്ട്. തൊട്ടടുത്തിരിക്കുന്ന ആളാരാ? tovino തോമസ്. ഒന്നുകൂടെ കാണിച്ചു തരാം, ഒന്നുകൂടെ കാണിച്ചു നോക്കിക്കോ. കൈ കൊടുത്ത് വരും. ആ ടൊവിനോടെ കണ്ടോ, നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട്.
tovino അന്നത്തെ വിഷയത്തിന് ശേഷം കൈ കൊടുക്കുന്ന പരിപാടിയെ നിർത്തി. ഇന്നെ കൈ കൊടുത്തിട്ടേ ഇല്ല പുള്ളി. ഈ വീഡിയോയുടെ അടിയിലും കമന്റ് വന്നു ഗൈസ്. ഗ്രേസ് ആന്റണി ആദ്യം കമന്റ് ഇട്ടു, ഏയ് ഇത് അങ്ങനൊന്നും അല്ലടാ അല്ലേ സുരാജേട്ടാ എന്നും പറഞ്ഞ് സുരാജ് വെഞ്ഞാറമൂടിനെ ടാഗ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി കമന്റ് ഇട്ടു. ഞാൻ എൻ്റെ അടി സുരാജ് വെഞ്ഞാറമൂട് കമന്റ് ഇട്ടേക്കുന്നു, ഞാൻ മാത്രമല്ല ടൊവിയും ഉണ്ടെന്ന് പറഞ്ഞ് ടൊവിയെ ടാഗ് ചെയ്തുകൊണ്ട് സുരാജ് കമന്റ് ഇട്ടു. അതിൻ്റെ ഇടയിൽ tovino കമന്റ് ഇട്ടിരിക്കുന്നു, ബേസൽ സംഭവത്തിന് ശേഷം ഞാൻ ആർക്കും കൈ കൊടുക്കാറില്ല. പഠിച്ചു പോയി പഠിച്ചു പോയി. എൻ്റെ പൊന്നേ, നമ്മൾ വിചാരിക്കും ഇതിവിടെ തീർന്നെന്ന്. ഇതിവിടെ ഒന്നും തീർന്നില്ല. അടുത്ത എര രമ്യ നമ്പീശൻ വീഡിയോ കാണാം. മമ്മൂട്ടിയൊക്കെ ഇപ്പൊ വഴിയെ വരും, അത് നിങ്ങൾ കണ്ടു. മമ്മൂട്ടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് ഏത് പരിപാടിയെന്ന് അറിയത്തില്ല. അടുത്ത് ഭാവനയൊക്കെ നിപ്പുണ്ട്. ഭാവനയ്ക്ക് സ്വാഭാവികമായി പുള്ളിക്കാരൻ കൈ കൊടുത്തു, മറ്റേ സുന ഇട്ടു. അതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത് നിൽക്കുന്ന രമ്യ നമ്പീശനാണല്ലോ, അന്നേരം സ്വാഭാവികമായിട്ടും പുള്ളിക്കാരത്തി കൈ നീട്ടി. അത് കഴിഞ്ഞ് സംഭവിച്ചത് എന്താണെന്ന് ഒന്ന് കണ്ടുപോയിക്കോ. കൈ നീട്ടി, കൈ പയ്യെ അങ്ങ് വലിച്ചു കേട്ടോ. നാണം കെട്ട് നാണം കെട്ടേ നാണം കെട്ടേ. അങ്ങനെയാണ് രമ്യ നമ്പീശനും ആ ഒരു ക്ലബിലോട്ട് അംഗമായത്. ഇത് ഇവിടം കൊണ്ടെങ്ങും തീർന്നില്ല. അടുത്ത ആള് മലയാളി നടന്മാര് മാത്രമല്ല ഗായ്സ്, നമ്മുടെ കില്ലാടി അക്ഷയ് കുമാർ ഇതിനകത്ത് അംഗമാണ്. അക്ഷയ് കുമാറിന്റെ നാണക്കെടലും കൂടെ അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതെന്തോ ബാറോസിന്റെ എന്തോ ഒരു പരിപാടിയാണ്. അന്നേരം അക്ഷയ് കുമാർ മോഹൻലാലിനെ സ്റ്റേജിലോട്ട് ആനയിക്കുന്ന ഒരു ഇതാണ്. നിങ്ങളതൊന്ന് കണ്ടോ?
Sir, come, sir.
ആ കം സാർ, കൈ നീട്ടി.
Come, sir, jump from here.
കൊടുത്തില്ല കൊടുത്തില്ല കൊടുത്തില്ല. ഒന്നുകൂടെ ഒന്നുകൂടെ കാണാം, ഒന്നുകൂടെ കാണാം, സൂം ചെയ്ത് കാണാം. ആ come sir. oh mind ചെയ്തില്ല.
Come, sir, jump from here.
അവസാനം പിന്നെ തോളെ തട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പാവപ്പെട്ട അക്ഷയ് കുമാർ.
Okay.
Okay, കില്ലാടി ഊ ഞാലാടി ഗൈസ്.
एक ही शब्द, वाह.
അതാണ് കില്ലാടിക്ക് പറ്റിയ അബദ്ധം. കില്ലാടിയും അങ്ങനെ നാണം കെട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഓ തീർന്നു എന്ന്. ഇത് ഡെയിലി ഓരോന്നോരോന്ന് ഈ ഒരു യൂണിവേഴ്സിലോട്ട് അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. Latest admission Mammukka. Mammukka ആരുടെ മുന്നിലാണ്? പെട്ടെന്ന് നിങ്ങളൊന്ന് കാണണം. മമ്മൂക്കായി കിട്ടിയ പണി നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. മമ്മൂക്ക ഭയങ്കരമായിട്ട് പോക്കറ്റിലൊക്കെ കൈ ഇട്ടുകൊണ്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചോണ്ട് നിൽക്കുകയാണ്. ഒരു കൊച്ചു കൊച്ചു കൈ കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പുറത്തേക്കുന്ന ആർക്ക് കൊടുത്ത ആ കൊച്ചിനറിയത്തില്ല ഇപ്പുറത്തേക്കുന്ന മമ്മൂക്കാണെന്ന്. മമ്മൂക്ക അങ്ങനെ നാണം കെട്ട്. ആ നൈസ്, നോക്കൂ, കയ്യിലൊന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്. ആ അവസാനം കൈ പിടിച്ച് പാവം മമ്മൂക്ക. മമ്മൂക്കായും അങ്ങനെ ബേസലിന്റെ യൂണിവേഴ്സിലോട്ട് എൻട്രി ആയിട്ടുണ്ട് ഗൈസ്. ഒന്നുകൂടെ ഒന്ന് കണ്ടേക്ക്. മമ്മൂക്ക നാണം കിടന്നല്ലേ. ആ വന്നു. ആ പോടാ മമ്മൂക്ക എന്നും പറഞ്ഞ് കൊച്ചു പോയി അപ്പുറത്ത് നിന്ന് ആർക്കണ്ട് കൈ കൊടുത്തു. പാവം മമ്മൂക്ക. അവസാനം പിന്നെ കൊച്ചു കൈ കൊടുത്തു കേട്ടോ. കൊച്ചിനറിയത്തില്ലല്ലോ ഇത് മഹാനടൻ മമ്മൂക്ക ആണെന്ന്. അങ്ങനെ ആ പൊടിക്കൊച്ചാണ് ഗൈസ് മമ്മൂക്കായെ ഈ ഒരു യൂണിവേഴ്സിലോട്ട് അഡ്മിഷൻ മേടിച്ചു കൊടുക്കുന്നത്. ഇനി രണ്ട് വെറൈറ്റി സാധനങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നെങ്കിൽ ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. നമ്പർ വൺ, പിഷാരടി. പിഷാരടിയുടെ അവസ്ഥ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് പിഷാരടിയുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണം. ഓക്കെ, ഏതോ ഒരു പ്രോഗ്രാമാണ് ഗൈസ്. അതിനകത്ത് ജഡ്ജായിട്ട് പിഷാരടിയാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഡയാനയ്ക്ക് നൈസായിട്ട് ഒരു അബദ്ധം പറ്റും. നിങ്ങളൊന്ന് കണ്ടു. ഓക്കെ,
അനീഷ് നെടുമങ്ങാനം.
ഇപ്പോ പൊറാട്ട് നാടകം എന്നുള്ള മൂവിയിൽ അഭിനയിച്ചു കഴിഞ്ഞു.
ആ കൈ കൊടുത്ത്, ഓ കിട്ടിയില്ല. നൈസായിട്ട് കൈ കൊടുത്തു. പണിപാളി, അവിടെ പണിപാളി. അത് അധികം ആരും ശ്രദ്ധിച്ചില്ല കേട്ടോ, സാധനം ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ ഒരാളത് ശ്രദ്ധിക്കും.
ഇതിനിടയിൽ ഡയാന ഷെയ്ഖാന്റെ കൈ നീട്ടിട്ട് ചമ്മിയത് ആരെങ്കിലും കണ്ടായിരുന്നോ?
അത്.
അത് അവള് ആ
പിഷാരടി അത് പിടിച്ചു. ഡയാന കൈ നീട്ടിയിട്ട് ചമ്മിയതാരെങ്കിലും കണ്ടോന്നും പറഞ്ഞ് പിഷാരടി അവിടെ ഡയാനെ ഡയാനെ നാറ്റിക്കും ഗൈസ്.
കണ്ടില്ലെന്നുള്ള പോലെ അവൾ ഇങ്ങനെ അങ്ങ് വളച്ചങ്ങ് എടുക്കാനായിട്ട് നോക്കി. പക്ഷെ നമ്മൾ കണ്ടു. ഹരി എഡിറ്റ് ചെയ്യുമ്പോ അത് രണ്ടു പ്രാവശ്യം സ്ലോ മോഷനിൽ ഇടണേ. ആ ഒരു ഷെയ്ഖാന്റെ കൊടുത്തേക്കണം.
എന്നാ ശരി,
നിനക്കൊരു ആശംസ അവള് പറഞ്ഞതല്ലേ സ്നേഹത്തോടെ. ആ.
ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആരും അറിയാതെ പോയ ആ ഒരു ഇൻസിഡന്റിനെ നൈസായിട്ട് പിഷാരടി കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഡയാന അവിടെ നാറ്റിച്ച്. നേരത്തെ tovino പറഞ്ഞ ആ ഒരു ഡയലോഗ് ഞാനിവിടെ കടമെടുക്കുകയാണ്. Karma is a beach bro. പിഷാരടിക്ക് ദൂരോട്ടെങ്ങും പോകേണ്ടി വന്നില്ല. കഴിഞ്ഞ നാല് ദിവസം മുമ്പ് പിഷാരടി ഒരു ഫോട്ടോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. മമ്മൂക്ക കൈ കൊടുക്കാൻ വന്നതാണ്, കയ്യും കൊടുത്ത് നീട്ടിക്കൊണ്ട് ദാ നിൽക്കുന്നു പിസ്സു. മമ്മൂക്ക മോഹൻലാലിന് കൈ കൊടുത്തിട്ടങ്ങ് പോയി. നാണം കെട്ട്. അതിൻ്റെ അടി ടാഗ് നോക്കുന്നുണ്ട്, Basil Joseph, tovino, Mammootty, Suraj Venjaramoodu എല്ലാവരും ഉണ്ട് ക്ലബ്ബ്. എല്ലാവരുടെയും ടാഗ് ചെയ്തിട്ട് പുള്ളിക്കാരൻ ഞാനും ഉണ്ട് എന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ഡയാനയ്ക്ക് പണി കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ അണ്ണൻ അവിടെ പണി കിട്ടി. ഇതിൻ്റെ അടിയിലും കമന്റ് വന്നിട്ടുണ്ട് ഗൈസ്, നമുക്ക് കമന്റ് കാണാം ഇനി. ആദ്യത്തെ കമന്റ് സ്വാഭാവികമായി tovino തോമസ് ചിരിക്കുന്ന കമന്റ്. അതിൻ്റെ അടിയിൽ പിഷാരടിയുടെ കമന്റ് അങ്ങ് വാന കോണിലെന്നും പറഞ്ഞിട്ടാണ് ആ ഒരു കമന്റ് വന്നിരിക്കുന്നത്. ഉഫ്, ഈ കരോള് പിള്ളേരെ കൊണ്ട് വലിയ ഇടങ്ങേറാണല്ലോ. ഉമ്മാർ കൊണ്ട് അവിടെ കിടന്ന് അടിച്ച് മറിക്കുന്നു. ഉമ്മാര് വലിയ ശല്യമായിട്ട് വന്നേക്കോട്ടോ. ഇപ്പോൾ പോയിട്ട് ബാക്കിയെടുക്കാം. Okay, come to the post. അതിൻ്റെ അടി പേളി മാണി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Roll number one Tovino, Basil, Suraj Venjaramoodu, Mammukka, Ramesh Pisharody. അതിൻ്റെ ഇടയിൽ ബേസിൽ ജോസഫ് ഇളിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഏറ്റവും ലേറ്റസ്റ്റ് എൻട്രി ആയിട്ടുള്ള രമ്യ നമ്പീശനും കണ്ടിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ഒരു പോസ്റ്റിൻ്റെ അടി വന്ന് പിശുവിനെ നല്ല രീതിയിൽ വട്ടത്തിലിട്ട് കൂക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഇത് കഴിഞ്ഞു എന്ന്. ഒരു കർമ്മ is A ബീച്ചും കൂടെ ഉണ്ട് ഗൈസ്. അത് വേറെ ആരുമല്ല, നമ്മുടെ പൃഥ്വിരാജിന്റെ പത്നിയായിട്ടുള്ള സുപ്രിയ മേനോനാണ്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കാണാം. ഉമ്മാരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ, ഒന്ന് പോയിനടാ എങ്ങോട്ടേലേക്ക്.
നീ ബൈബിളിൽ ഒബദ്യാവിന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? എനിക്ക് നിന്നോട് പറയാനുള്ളതെല്ലാം അതിലെഴുതിയിട്ടുണ്ട്.
സുപ്രിയ ഇവിടെ വന്നിട്ട് യാഷിന് മാത്രം കയ്യും കൊടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് പോവും. അപ്പുറത്ത് സുപ്രിയയെ കണ്ടപ്പം എണീറ്റ് നിന്ന ആ പെങ്കൊച്ച്, ആ മറ്റേ കെ ജി എഫിനകത്ത നായിക, അതിനെ മൈൻഡ് പോലും ചെയ്യത്തില്ല ഗൈസ്. പാവം ആ പെങ്കൊച്ച് അവിടെ നാറി. പക്ഷേ സുപ്രിയയ്ക്കും ഒരു കാലം വരും എന്ന് സുപ്രിയ മനസ്സിലാക്കിയില്ല. സുപ്രിയയ്ക്കും പണി കിട്ടി. കാണിച്ചു തരാം.
ഞാൻ നിന്നെ താഴെ ഇറക്കും.
കിട്ടി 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 കിട്ടി. ഇതാട്ടെ ആ കൈ കൈ കണ്ടോ ദൈവമേ. കൈ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ആ ഇങ്ങനെ അങ്ങ് നൈസായിട്ട് ബാക്കിലോട്ട് എടുക്കും. ഒന്നുകൂടെ കാണിച്ചു തരാം, നിങ്ങൾ സ്ലോ മോഷനിൽ കണ്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ കൈ നോക്കിക്കോടെ. Karma is a beach bro. ഇതാണ് ഗൈസ് മലയാളത്തിലെ ഇപ്പോഴത്തെ ബേസൽ ഹാൻഡ് ഷേക്ക് യൂണിവേഴ്സിന്റെ പവർ. ഇതിനകത്ത് ഇനി എത്ര പേര് വരും എന്ന് ഒരു ഐഡിയയും ഇല്ല. ഓരോ ദിവസം കൂടുന്തോറും ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇനിയും ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും guys. This is by entertainment. വെറുതെ ഒരു ഫണ്ടിന് വേണ്ടി ചെയ്തതാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ശരി, ഞാൻ കൂടുതലൊന്നും പറഞ്ഞുകൊള്ളാം. അപ്പം ചിട്ട.